ഇസ്രായേലിൽ പോയി ചൊറിഞ്ഞ് സ്വന്തം ജനതയുടെ ജീവിതം വീണ്ടും വീണ്ടും ദുരിതമയമാക്കുന്ന ഹമാസ് പോരാളികളാക്കപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അന്തസ്സുണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന വിചാരിച്ചിരുന്ന മാധ്യമ സ്ഥാപനങ്ങൾ ഈ നിഷ്ഠൂരരായ തീവ്രവാദികളെ പോരാളികളെന്ന് വിളിക്കണമെങ്കിൽ മാനേജ്മെന്റിൽ തന്നെ എത്ര സ്വാധീനം ഇത്തരക്കാർക്കുണ്ടായിരിക്കും. MA ബേബിയെ പോലെയുള്ള മുൻമന്ത്രിമാർക്ക് ഹമാസിൻ്റെ ഈ നിഷ്ഠൂര നരഹത്യ ആക്രമണത്തെ പ്രതിരോധമെന്ന് വിളിക്കണമെങ്കിൽ അദ്ദേഹത്തെ ശ്രീ അച്യുതാനന്ദൻ പോഴനെന്ന് പണ്ട് വിളിച്ചത് എത്രയോ സത്യമായിരിക്കും. ചിലർ നിലവിളിച്ചുകൊണ്ട് വേട്ടയാടുമ്പോൾ അത് ഇരവാദമാവുകയും ചിലർ നിലവിളിച്ചുകൊണ്ട് പലായനം ചെയ്യുമ്പോൾ അത് കാണാതെ പോവുകയും ചെയ്യുന്ന കാപട്യത്തെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. എല്ലാവർക്കും നമസ്കാരം. പശ്ചിമേഷ്യ വീണ്ടും അസമാധാനത്തിൻ്റെ കനലുകളാൽ എരിയുകയാണ്. സാബത്ത് വിശ്രമത്തിലായിരുന്ന ഇസ്രായേൽ രാജ്യത്തിലേക്ക് നിരപരാധികളായ വിനോദസഞ്ചാരികളുടെ ഇടങ്ങളിലേക്ക് ഹമാസ് എന്ന് പറയുന്ന ഇസ്ലാമിക തീവ്രവാദ സംഘം നടത്തുന്ന മിന്നലാക്രമണവും നിഷ്ഠൂരമായ നരഹത്യയും ഞെട്ടലോടെയാണ് മനസാക്ഷിയുള്ളവർക്ക് വീക്ഷിക്കാനാവുന്നത്. ഷാനി ലൂക്ക് എന്ന് പറയുന്ന ജർമ്മൻ ടാറ്റു കലാകാരിയെ അർദ്ധനഗ്നയാക്കി ജീപ്പിൽ കൊലപ്പെടുത്തിയിട്ട് അവരുടെ മൃതശരീരത്തിൻ്റെ മേലെ കയറിയിരുന്ന് അള്ളാഹു അക്ബർ വിളിക്കാനും മാത്രം ഭീകരമായ മതബോധത്തെ ഞെട്ടലോടെ അല്ലാതെ ലോകത്തിനെങ്ങനാണ് വീക്ഷിക്കാൻ പറ്റുന്നത്? അർദ്ധനഗ്നയായ മകളുടെ ശരീരത്തിൽ നിന്ന് അവളുടെ ടാറ്റു തിരിച്ചറിഞ്ഞ് റിക്കാർഡ എന്ന് പറയുന്ന ഷാനി ലുക്കയുടെ അമ്മ അതെൻ്റെ മകളാണെന്ന് വേദനയോടെ വിലപിക്കുന്നത് മനസാക്ഷിയുള്ളൊരു സമൂഹത്തിന്, 21-ാം നൂറ്റാണ്ടിലെ പരിഷ്കൃത സമൂഹത്തിന് ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ്, വാർത്തയാണ്. എന്നിട്ടും അന്തസ്സുണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന വിചാരിച്ചിരുന്ന മാധ്യമ സ്ഥാപനങ്ങൾ ഈ നിഷ്ഠൂരരായ തീവ്രവാദികളെ പോരാളികളെന്ന് വിളിക്കണമെങ്കിൽ മാനേജ്മെന്റിൽ തന്നെ എത്ര സ്വാധീനം ഇത്തരക്കാർക്കുണ്ടായിരിക്കും. MA ബേബിയെ പോലെയുള്ള മുൻമന്ത്രിമാർക്ക് ഹമാസിൻ്റെ ഈ നിഷ്ഠൂര നരഹത്യ ആക്രമണത്തെ പ്രതിരോധമെന്ന് വിളിക്കണമെങ്കിൽ അദ്ദേഹത്തെ ശ്രീ അച്യുതാനന്ദൻ പോഴനെന്ന് പണ്ട് വിളിച്ചത് എത്രയോ സത്യമായിരിക്കും.
രക്തച്ചൊരിച്ചിലിലൂടെ, അക്രമത്തിലൂടെ സമാധാനം സ്ഥാപിക്കാൻ വ്യഗ്രതപ്പെടുന്ന ഒരു കൂട്ടം തീവ്രവാദികളാൽ ലോകം വീണ്ടും ആശങ്കയുടെ, അസമാധാനത്തിൻ്റെ മുൾമുനയിലാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾ വളരെ പ്രസക്തമാണിവിടെ. അദ്ദേഹം പറയുന്നു, യുദ്ധം തോൽവികളാണ്, എപ്പോഴും സമ്പൂർണമായ തോൽവികൾ. എന്നിട്ടും ചില മനുഷ്യർ ഈ തോൽവികളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. ഹമാസിൻ്റെ ഈ നിഷ്ഠൂരമായ പ്രവൃത്തിയെ 20 ലക്ഷത്തിലേറെ ആളുകൾ താമസിക്കുന്ന ഗാസ മുനമ്പിൽ ദിവസത്തിൽ 4 മണിക്കൂർ മാത്രം കരണ്ടും ബാക്കി 20 മണിക്കൂർ പവർ കട്ടുമായിട്ടുള്ള ഖത്തർ കൊടുക്കുന്ന 30 ദശലക്ഷം ഡോളറിൻ്റെ സഹായത്തിൽ പിടിച്ചു നിൽക്കുന്ന, ശമ്പളം കൊടുക്കുന്ന, പൊതു വിദേശ സഹായത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന 20 ലക്ഷത്തോളം മനുഷ്യരുടെ പുരോഗതിയെയും അവരുടെ ജീവിത നിലവാരം വളർത്തുന്നതിനെക്കുറിച്ചുമല്ല, ഇസ്രായേലിൽ പോയി ചൊറിഞ്ഞ് സ്വന്തം ജനതയുടെ ജീവിതം വീണ്ടും വീണ്ടും ദുരിതമയമാക്കുന്ന ഹമാസ് പോരാളികളാക്കപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കരഞ്ഞുകൊണ്ട് വേട്ടയാടുന്നവരെയാണ് നമ്മൾ ഇവരെല്ലാം കാണുന്നത്. കരഞ്ഞുകൊണ്ട് വേട്ടയാടി അതിഭീകരമായ ഒരു ഇരവാദം ഇവിടെ പ്രചരിക്കപ്പെടും. പക്ഷേ ആ ഇരവാദത്തിന് ഒരു പൊതുബോധം അംഗീകാരം കൊടുക്കുമാറ് നമുക്കിടയിൽ വളർന്നു എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. ആ പൊതുബോധമാണ് ഹമാസിനെ പോരാളികളാക്കുന്നത്, അവരുടെ അതിക്രമത്തെ പ്രതിരോധമാക്കി മാറ്റുന്നത്. ലോകത്തെവിടെയെങ്കിലും ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഉണ്ടായാൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പൊതുബോധം രൂപപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ ഗാസ മുനമ്പിലെ മരണത്തെക്കാളോ ആക്രമണത്തെക്കാളോ അതീവ ഗൗരവമായ മറ്റൊരു ഭീകര പീഡനം ലോകത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. ഒരു മാധ്യമങ്ങളും ഒരു സാംസ്കാരിക ചിന്തകരും മുൻ രാഷ്ട്രീയക്കാരും ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. അത് അർമേനിയൻ വംശജരായി അസർബൈജാന്റെയും അർമേനിയയുടെയും ഇടയ്ക്കുള്ള നഗോർണോ കാരബാക്ക് എന്ന് പറയുന്ന പ്രദേശത്ത് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യവും പൗരാണികതയുമുള്ള അർമേനിയൻ ക്രിസ്ത്യാനികളുടെ പീഡനത്തെക്കുറിച്ചാണ്. 1,20,000 മനുഷ്യരാണ് അവിടെ ഇപ്പോൾ ഒരു പലായനത്തിന് വിധിക്കപ്പെട്ടിരിക്കുന്നത്. തങ്ങളുടെ പൈതൃക ഭൂമിയിൽ നിന്ന് ഈ പലായനത്തിന് വിധിക്കപ്പെടുന്ന 1,20,000 മനുഷ്യർക്ക് വേണ്ടി ഒരു ലോകരാജ്യവും സംസാരിക്കാത്തത്, ആരും അവരെ ഇരകളായി കണക്കാക്കാത്തത് എന്തുകൊണ്ടാണ്? അവർ ക്രൈസ്തവരായതുകൊണ്ട് മാത്രമാണ്. ഗാസായിലെ അതിക്രമത്തിൽ വിലപിക്കുന്ന ലോകം എന്തുകൊണ്ടാണ് നഗോർണോയിലെ ക്രിസ്ത്യാനികളുടെ സഹനം കാണാതെ പോകുന്നത്? പിറന്ന നാട്ടിൽ നിന്ന് സകലതും ഉപേക്ഷിച്ച് പലായനത്തിന് വിധിക്കപ്പെട്ടത് 1,20,000 മനുഷ്യർ.
മധ്യപൂർവദേശത്ത് ക്രിസ്ത്യാനികൾ എങ്ങനെ ഇല്ലാതായി എന്നുള്ള ചോദ്യത്തിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം ഇത് തന്നെയാണ്. അധിനിവേശ മതശക്തികളാൽ അവരുടെ സൈനിക ബലത്തിൻ്റെ മുമ്പിൽ നിസ്സഹായരായ മനുഷ്യർ, ക്രൈസ്തവർ പലായനം ചെയ്യേണ്ടി വന്നു. ഓട്ടത്തിനിടയിൽ മരുഭൂമിയിൽ, പർവ്വതനിരകളിൽ അവരിൽ നല്ലൊരു പങ്ക് മരിച്ചു വീണു. അന്ത്യം കാണാത്ത യാത്രയിൽ അവർ വഴിയിൽ ഇല്ലാതായി. അങ്ങനെയാണ് മധ്യപൂർവദേശത്ത് ക്രിസ്ത്യാനികൾ ഇല്ലാതായി പോയത്. ഇന്നും തുടരുന്ന ഭീകരമായ വംശഹത്യയെക്കുറിച്ച് ആക്രമണങ്ങളെയും അധിനിവേശങ്ങളെയും അപലപിക്കുന്നതിൽ തികഞ്ഞ പക്ഷപാതം കാണിക്കുന്നവർ അത് തുടരുക തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗാസയിലെ മനുഷ്യരെ സേവ് ചെയ്യാൻ വേണ്ടി മുറവിളി ഉയർത്തുന്ന ലോകം എന്തുകൊണ്ടാണ് നഗോർണോയിലെ ക്രൈസ്തവരെ രക്ഷിക്കാൻ വേണ്ടി നിലവിളിക്കാത്തത് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ജെറൂസലേമിലെ അൽ-അക്സ എന്ന് പറയുന്ന മോസ്കിൽ പാലസ്തീനിയൻ വംശജർക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടതാണ് സമര കാരണമെങ്കിൽ എന്തുകൊണ്ടാണ് എർദോഗൻ ക്രൈസ്തവരുടെ പാരമ്പര്യ സ്വത്തായിരുന്ന പൗരാണികതയുടെ കലയുടെ ആവിഷ്കാരമായിരുന്ന ഹഗിയാ സോഫിയ മ്യൂസിയവും മോസ്കുമാക്കി മാറ്റിയ അത് അനീതി കാണാതെ പോകുന്നത്? അൽ-അക്സയിലെ അധിനിവേശം ഇസ്രായേലിൻ്റെ ഇടപെടൽ അനീതിയാണെങ്കിൽ അതിനേക്കാൾ ഭീകരമായ അനീതിയാണ് ഹഗിയാ സോഫിയയിൽ എർദോഗന്റെ ഓട്ടോമൻ പഴയ ക്രൂരമായ സാമ്രാജ്യം പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന തയ്യിദ് എർദോഗന്റെ തുർക്കി ഭരണകൂടം നടത്തിയത്. ചിലർ നിലവിളിച്ചുകൊണ്ട് വേട്ടയാടുമ്പോൾ അത് ഇരവാദമാവുകയും ചിലർ നിലവിളിച്ചുകൊണ്ട് പലായനം ചെയ്യുമ്പോൾ അത് കാണാതെ പോവുകയും ചെയ്യുന്ന സങ്കടകരമായ ഈ പൊതുബോധത്തിൻ്റെ കാപട്യത്തെയാണ് പ്രിയരെ നമ്മൾ തിരിച്ചറിയേണ്ടത്. വേദനിക്കുന്നവർ, നിലവിളിക്കുന്നവർ, പലായനം ചെയ്യുന്നവർ മതത്തിനതീതമായി മനുഷ്യരല്ലേ? പാലസ്തീനായിൽ, ഗാസ മുനമ്പിൽ, വെസ്റ്റ് ബാങ്കിൽ, ഇസ്രയേലിൽ പീഡിപ്പിക്കപ്പെടുന്നവർ, വധിക്കപ്പെടുന്നവർ മനുഷ്യരും അവിടെ ഒഴുകുന്ന ചോരയുടെ നിറം ചുവപ്പുമാണെങ്കിൽ അതേപോലെ തന്നെയാണ് നഗോർണോയിൽ ഒഴുകിപ്പടക്കുന്ന മനുഷ്യരുടെ രക്തത്തിൻ്റെ നിറവും. അവിടെയും ഉയരുന്നത് നിസ്സഹായരുടെ നിലവിളികളാണ്. പിന്തുണ കൊടുക്കുമ്പോൾ, അഭിപ്രായം പറയുമ്പോൾ ക്രൂരമായി നടത്തുന്ന പക്ഷപാതത്തെ മാറ്റിവെച്ചിട്ട് യുദ്ധങ്ങളൊക്കെയും അതിക്രമങ്ങളൊക്കെയും അധിനിവേശങ്ങളൊക്കെയും ഭൂലോക തോൽവികളായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് മനുഷ്യർക്ക് പിന്തുണ കൊടുക്കാൻ തക്കവിധം പക്ഷപാതരഹിതമായ വിശാലമായൊരു മാനവിക ബോധം ഇനിയെങ്കിലും കേരളത്തിൽ നമുക്കിടയിൽ രൂപപ്പെട്ടെങ്കിലെന്ന് പ്രത്യാശിക്കുകയാണ്. നന്ദി.